മീനാക്ഷി ഒരു പേഷ്യന്റിന് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് കയ്യിൽ പെട്ടെന്നൊരു പിടിവീണത്. പെട്ടെന്ന് ഞെട്ടി നോക്കിയതും ചുട്ടരിക്കാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന ദേവനെയാണ് കണ്ടത്. വാ. കയ്യിലെ പിടി ഒന്നൂടെ മുറുക്കി അവൻ പറയുമ്പോൾ കയ്യിൽ നിന്ന് പിടിപിടിക്കാൻ ശ്രമിച്ചു മീനാക്ഷി. ദേവേട്ടാ, കൈവിട്, ഞാൻ ഡ്യൂട്ടിയിലാണ്, ഇവിടുന്ന് അങ്ങനെ പോവാനൊന്നും പറ്റില്ല. കൈ വിടിവിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അവൾ. അതൊന്നും കേൾക്കാത്ത പോലെ അവളെ വലിച്ചു നടക്കുമ്പോൾ അവൻ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലായിരുന്നു. ഹെഡ് നേഴ്സിനെ കണ്ടതും അവനൊന്ന് നിന്നു. ഞാനിവളെ കൊണ്ടുപോവാണ്, പറ്റുമെങ്കിൽ ലീവ് കൊടുക്ക്, അല്ലെങ്കിൽ ഇവളെ അങ്ങ് ഒഴിവാക്കിയേക്ക്. അതും പറഞ്ഞ് ദേവൻ വീണ്ടും മുന്നോട്ട് നടന്നു. അവൻ പറയുന്നത് കേട്ട് മീനാക്ഷി ഒന്ന് ഞെട്ടിയെങ്കിലും ഹെഡ് നേഴ്സിന് ദേവനെ നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെ അവരൊന്ന് ചെറുതായി പുഞ്ചിരിച്ചു. അവർ പോവുന്ന വഴിയെ നോക്കി നിന്നു. അവർ പുറത്തേക്കിറങ്ങി കാറിന്റെ ഫ്രണ്ട് ഡോറ് തുറന്ന് അവളെ അതിലേക്കിരുത്തുമ്പോൾ എങ്ങോട്ടാണെന്നോ എന്തിനാണെന്നോ ചോദിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. കാരണം അവന്റെ കണ്ണിലെ ദേഷ്യം അവൾക്ക് മനസ്സിലായിരുന്നു. ഒന്നും മിണ്ടാതെ കാറിലിരിക്കുമ്പോൾ അവനെ ഒന്ന് പാളി നോക്കിയവൾ. ഗൗരവത്തോടെയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിലും മുഴുവൻ ദേഷ്യവും ഡ്രൈവിങ്ങിൽ കാണിക്കുന്നുണ്ട് ദേവൻ. നമ്മൾ എങ്ങോട്ടാ? പേടി മനസ്സിലുണ്ടെങ്കിലും അവൾ പതിയെ ചോദിച്ചു. രൂക്ഷമായ ഒരു നോട്ടമായിരുന്നു മറുപടി. പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. കുറച്ചു ദൂരം പോയി ഒരു ഗോഡൗൺ വണ്ടി നിർത്തുമ്പോൾ അവളൊന്ന് ചുറ്റിലും നോക്കി. ഒരു കൊച്ചു കാട് പോലെ തോന്നിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ഗോഡൗൺ ഉള്ളത് പോലും ആരും അറിയില്ല. ഇവിടെ വെച്ച് എന്ത് നടന്നാലും പുറം ലോകം പോലും അറിയില്ല. അവളൊന്ന് പേടിച്ചു നെഞ്ചിൽ കൈവച്ചു. നമ്മൾ എന്താ ഇവിടെ? പേടിച്ചുകൊണ്ട് ചോദിച്ചു പോയി അവൾ. നിന്നെ കൊല്ലാൻ. ഒരു മടിയുമില്ലാതെ പറയുന്നവനെ കുറച്ചുനേരം നോക്കി നിന്നു മീനാക്ഷി. വാ. അവളുടെ കൈപിടിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ അവന് പിറകിലായി അവളും നടന്നു. ആ ഗോഡൗണിലേക്ക് കയറിയതും അവളാകെ അന്തം വിട്ടു നിന്നു. ഒരു ഇരുമ്പ് വടി കൊണ്ട് ആരെയോ അടിക്കുന്നുണ്ട് അമ്മു. രുദ്രനും കൂട്ടുകാരും അത് ചെറുചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾ ദേവനെ ഒന്ന് നോക്കി. അമ്മു ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് ദേവൻ. അതാരാ? എന്തിനാ അമ്മു അവനെ തല്ലുന്നത്? പേടിയുണ്ടെങ്കിലും ചോദിച്ചു അവൻ. ജോസിന്റെ അനിയനാ, അവനാ ആ വീഡിയോ എടുത്തത്. അമ്മുവിനെ തന്നെ നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞതും അവനെല്ലാം അറിഞ്ഞു എന്ന സത്യം മനസ്സിലാക്കി മീനാക്ഷി. പേടികൊണ്ട് അറിയാതെ ഉമിനീരിറക്കിപ്പോയി മീനാക്ഷി. അടുത്തത് ജോസിനുള്ള പണിയാ. അവളെ ഒന്ന് നോക്കിപ്പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നു. അവൾ പിറകെയും. മതിയടി, അവൻ ചത്തുപോകും, രുദ്രൻ അമ്മുവിനോട് പറഞ്ഞു. രുദ്ര! ദേഷ്യത്തോടെ വിളിച്ചു ദേവൻ. അവൻ പറഞ്ഞത് ഇഷ്ടമായില്ലെന്ന് മനസ്സിലായ രുദ്രൻ തല താഴ്ത്തി നിന്നു ദേവനെ ഒന്ന് നോക്കി. അമ്മു മോളടിച്ചോ? ദേവൻ പറഞ്ഞതും അമ്മു വീണ്ടും അവനെ തല്ലാൻ തുടങ്ങി. കളിപ്പാട്ടം വെച്ച് കളിച്ചോ എന്ന് പറയുന്ന ലാഘവത്തോടെ അടിച്ചോ എന്ന് പറയുന്ന ദേവനെ ഒന്ന് അടിമുടി നോക്കി മീനാക്ഷി.
മുണ്ട് മടക്കി കുത്തി കൈ പിറകിലേക്ക് കെട്ടി നിൽക്കുകയാണ് ദേവൻ. ദേവനെ ഒന്ന് നോക്കിയ ശേഷം മീനാക്ഷിയും രുദ്രനും ഒന്ന് പരസ്പരം നോക്കി. ദേവേട്ടൻ എങ്ങനെയാടാ അറിഞ്ഞത് എന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചു മീനാക്ഷി. പറ്റിപ്പോയി എന്ന റിയാക്ഷൻ ഇട്ടു രുദ്രനും. അവരെ പരസ്പരം നോക്കി നിന്നു സുനി. അണ്ണാ, അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിറകിലെ ജീപ്പിന്റെ സൗണ്ട് കേട്ടതും സുനി പറഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷിയുടെ കാലിനടിയിലേക്ക് എന്തോ വീഴും പോലെ തോന്നി. അവൾ പിറകിലേക്ക് നീങ്ങി നോക്കുമ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആളെയാണ് കണ്ടത്. ജോസ്. അറിയാതെ വിളിച്ചു പോയി മീനാക്ഷി. അപ്പോഴേക്കും ദേവൻ അവന്റെ കോളറിൽ പിടിച്ചുയർത്തിയിരുന്നു. വീട്ടിലെ പെണ്ണുങ്ങളെ വെച്ച് കളിക്കുന്നോടാ നായേ. അതും പറഞ്ഞ് അവന്റെ വയറിലേക്ക് പിടിച്ചതും അവനൊന്ന് അലറിക്കരഞ്ഞു പോയി. അത് കാണാൻ വയ്യാതെ മീനാക്ഷി കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു. പിന്നെ ദേവന്റെ കലി അടങ്ങുന്നതുവരെ അവനെ അടിച്ചു. ഒരു ഇരുമ്പ് കമ്പിയെടുത്ത് അവന്റെ വയറിലേക്ക് കുത്താൻ നിന്നതും ദേവേട്ടാ അറിയാതെ വിളിച്ചുപോയി മീനാക്ഷി. ദേവൻ അവളെ ഒന്ന് നോക്കി. നിറ കണ്ണുകളോടെ വേണ്ടാന്ന് തലയാട്ടിയതും അവൻ കണ്ണുകൾ ഒന്ന് മുറുക്കെ അടച്ചു തുറന്നു. ആ കമ്പി അവിടെയിട്ട് തളർന്നു കിടക്കുന്നവന്റെ അടുത്തായി ഇരുന്നു. ജോസ് ഒരു ഭയത്തോടെ ഒന്ന് പിറകിലേക്ക് നീങ്ങിയിരുന്നു. എന്ത് ധൈര്യത്തിലാടാ നീ നാറിയ കളി കളിച്ചത്? ഞാനറിഞ്ഞ നിന്റെ അവസാനമാണെന്ന് നിനക്ക് തന്നെ അറിഞ്ഞൂടെ? ചോര വരുന്ന കാൽമുട്ടിലേക്ക് കൈകളമർത്തി പറയുന്ന ദേവനെ കണ്ടതും തനിക്ക് മുന്നിൽ നിൽക്കുന്നത് തൻ്റെ കാലനാണോ എന്നുവരെ തോന്നിപ്പോയി ജോസിന്. നിനക്കിവളെ വേണം അല്ലേ? മീനാക്ഷിയെ ചൂണ്ടി ദേവൻ ചോദിച്ചുകൊണ്ട് അവൻ്റെ വിരലുകൾ ഓരോന്നും പിറകിലേക്ക് മടക്കി ദേവൻ. ആ! ഉറക്കെ അലറി ജോസ്. സൈഡിലായി ചത്ത ശവം പോലെ കിടക്കുന്ന ജോർജിനെ കണ്ടതും ഒന്നടുത്തേക്ക് പോവാൻ പോലും കഴിയാതെ നിരങ്ങി നോക്കി ജോസ്. എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ നീ എന്നെ ഓർത്തില്ലല്ലോടാ ജോസേ. ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി ദേവൻ. അത് കാണാൻ കഴിയാതെ രുദ്രന് പിറകിലായി നിന്നു മീനാക്ഷി. ജോർജ് മെല്ലെ കണ്ണു തുറന്നതും തനിക്കടുത്തായിരിക്കുന്ന അമ്മുവിനെ ഭയത്തോടെ നോക്കി. നീ എന്ത് വിചാരിച്ചടാ? ഞാൻ അറിയാതെ നീ കാണിച്ച തന്തയില്ലായ്മ അറിഞ്ഞ ഞാൻ കിടന്ന് തൂങ്ങുമെന്നോ? എന്നെ വളർത്തിയിരിക്കുന്നത് എൻ്റെ ഏട്ടന്മാരാ. എനിക്ക് എന്തും നേരിടാനുള്ള കെൽപ്പുണ്ട്. അവൻ്റെ അടുത്തേക്ക് നീങ്ങി പറയുമ്പോൾ അവനൊന്ന് പിറകിലേക്ക് നീങ്ങി. ജോസേ, അപ്പം എങ്ങനെയാ, അതിങ്ങെടുക്കുവല്ലേ? അതോ ഞാൻ അടുത്ത പണി തുടങ്ങണോ? പിറകിലേക്ക് നോക്കി ദേവൻ പറഞ്ഞതും ജോസും അവൻ നോക്കിയ സ്ഥലത്തേക്ക് നോക്കി. സുനിയുടെ അടുത്തായി നിൽക്കുന്ന മൂന്ന് തരം പട്ടികളെ കണ്ടതും ജോസ് പേടിച്ച് പിറകിലേക്ക് നീങ്ങി. ദേവൻ കൈനീട്ടിയതും വേഗം അവൻ ഫോണെടുത്ത് ദേവന്റെ കയ്യിൽ കൊടുത്തു. ഇത്രേ ഉള്ളോ? ഇതിൻ്റെ വല്ല കോപ്പിയും നിന്റെ കയ്യിലുണ്ടോ? ഫോണിലേക്ക് നോക്കി ദേവൻ ചോദിച്ചു. ഇല്ല, പേടിയോടെ പറഞ്ഞ് ജോസ്. ഉണ്ടെങ്കിൽ നിനക്കെന്നെ അറിയാലോ, പച്ചക്ക് കത്തിക്കും ഞാൻ.
അവന് നേരെ വിരൽ ചൂണ്ടി ദേവൻ പറയുമ്പോൾ അത്രയും ഉറപ്പുണ്ടായിരുന്നു അവൻ്റെ വാക്കുകളിൽ. അവൻ നേരെ മീനാക്ഷിയുടെ അടുത്തായി നിന്നു. അവന് കൊടുക്കുന്ന ശിക്ഷ നീയും കാണണം എന്ന് തോന്നി അതാ കൊണ്ടുവന്നത്. അവളെ നോക്കാതെ തന്നെ അവൻ പറഞ്ഞു. അവളുടെ കയ്യിലേക്ക് ജോസിൻ്റെ ഫോൺ വെച്ചു കൊടുത്തു. നീ ഇത്രയും കാലം ഭയപ്പെട്ടത് ഇതാ, കൊണ്ടുപോയി കത്തിച്ചേക്ക്. അവളെ നോക്കി പറഞ്ഞു ദേവൻ. രുദ്ര, കൊണ്ടുപോയി വിട്ടേക്ക്. അതും പറഞ്ഞ് ദേവൻ പോവാൻ നിന്നതും വേഗം ആ കയ്യിൽ പിടിച്ചു മീനാക്ഷി. ദേവേട്ടാ. തിരിഞ്ഞു നോക്കാതെ നിന്ന് ദേവൻ കണ്ണുകൾ ഒന്നടച്ചു തുറന്നു. ദേവേട്ടാ. അവൾ വീണ്ടും വിളിച്ചതും വിടടി, കൈ കുടഞ്ഞുകൊണ്ട് ദേവൻ പറഞ്ഞതും അവൻ്റെ ദേഷ്യം കണ്ട് രണ്ടടി നീങ്ങി മീനാക്ഷി. അവർക്കുള്ള ശിക്ഷ കൊടുത്തു. നീ പേടിച്ച സാധനം നിനക്ക് കിട്ടുകയും ചെയ്തു എന്നുവെച്ച് നിന്നോട് ഞാൻ ക്ഷമിക്കില്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു വന്നു മീനാക്ഷിയുടെ. ദേവേട്ടാ, ഏട്ടത്തി അമ്മൂന് വേണ്ടിയല്ലേ? രുദ്രൻ ഇടയിൽ കയറി പറഞ്ഞു. നിന്നോട് ചോദിച്ചില്ല. നീ പോലും എല്ലാം എന്നിൽ നിന്നും മറച്ചുവെച്ചു. ഇവളെ ന്യായീകരിക്കാൻ ആരും വരണ്ട. ദേവന് മീനാക്ഷിയെ വേണ്ടെന്ന് തീരുമാനിച്ചത് ദേവനാണ്. അത് ആരെക്കൊണ്ടും മാറ്റാൻ പറ്റില്ല. അവൻ പറയുന്ന ഓരോ വാക്കുകളും നെഞ്ചിൽ കത്തികുത്തിയിറക്കുന്ന പോലെ കൊണ്ടു മീനാക്ഷിക്ക്. അമ്മു സുനിയോടൊപ്പം വീട്ടിൽ പോ, ഇവളെ കൊണ്ടുപോയി വിടടാ. ദേവൻ പറഞ്ഞതും എന്നെ ആരാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവര് തന്നെ കൊണ്ടുപോയി വിട്ടാ മതി. കണ്ണുകൾ തുടച്ചു പറഞ്ഞു മീനാക്ഷി. അവളുടെ വാക്കുകൾ കേട്ടതും ദേവൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. കാറിൽ കയറാൻ പറയടാ. ആരോടെന്നില്ലാതെ പറഞ്ഞു ദേവൻ കാറിലേക്ക് നടന്നു. പിന്നാലെ മീനാക്ഷിയും. കാറിൽ രണ്ടുപേരും മൗനമായിരുന്നു. ദേവേട്ട, ഞാൻ പേടിച്ചിട്ടാ ഒന്നും. എനിക്കൊന്നും കേൾക്കണ്ട മീനാക്ഷി. നിനക്കെന്നോട് എന്തേലും പറയാനുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നിനക്കുള്ള അവസരങ്ങളായിരുന്നു. ഇനി അതില്ല. അതിനി ആർക്കു വേണ്ടി ചെയ്തതാണേലും നീ എന്നെക്കുറിച്ച് ഓർത്തോടി. നീ കാണിച്ച സ്നേഹം മുഴുവൻ ചതിയാണെന്ന് എൻ്റെ മുഖത്തു നോക്കി പറയുമ്പോൾ തകർന്ന എൻ്റെ മനസ്സിനെ കുറിച്ച് ഓർത്തോ നീ? ഓരോ രാത്രിയും നിന്നെ ഓർക്കാതിരിക്കാൻ കള്ളും കുടിച്ചു വരുന്ന പകൽ പോലും വീട്ടിലേക്കോ നീ ഉണ്ടായിരുന്ന മുറിയിലേക്കോ വരാൻ തോന്നാത്ത ഈ ഭ്രാന്തനെക്കുറിച്ച് ഓർത്തോ നീ? ഞാൻ എന്തായാലും നിനക്കെന്താ അല്ലേ? അവസാന വാചകം പറയുമ്പോൾ ദേവിൻ്റെ ശബ്ദം ഒന്നിടറി. അവളും കരയുകയായിരുന്നു. അവൻ്റെ സങ്കടവും ദേഷ്യവുമെല്ലാം ഡ്രൈവിങ്ങിൽ തീർക്കുമ്പോൾ വണ്ടി റോഡിലെ ചെറിയൊരു കുഴിയിലേക്ക് കയറിയിറങ്ങി. ആ! വയറിലൊന്ന് പിടിച്ചു മീനാക്ഷി പറഞ്ഞതും അവൻ്റെ സ്പീഡ് താനെ കുറഞ്ഞു വന്നു. അവളിൽ ചെറിയ ഒരു ചിരി വിടർന്നതും ഒരു കോള് വന്നതും ഒരുമിച്ചായിരുന്നു. രാധിക കോളിംഗ്. കാറിൽ കണക്ട് ചെയ്ത് ദേവൻ ഫോണെടുത്തു. ദേവേട്ടാ. ആ പറ മുത്തേ. മീനാക്ഷിയെ ഒന്നിടം കണ്ണിട്ട് വിളിച്ചു ദേവൻ. അവളവനെ ദേഷ്യത്തോടെ നോക്കി. എപ്പോഴാ വരിക? നമുക്ക് വെഡ്ഡിങ് ഡ്രസ്സ് എടുക്കാൻ പോവണ്ടേ?
രാധികയുടെ ചോദ്യം കേട്ടതും കൈയൊന്ന് മുറുക്കെ പിടിച്ച് കണ്ണുകളടച്ചു മീനാക്ഷി. ആ, ഞാനിപ്പോ വരാം പൊന്നെ, ഒരു സാധനം ഒഴിവാക്കാനുണ്ട്, എന്നിട്ട് വേഗം വരാം, വേഗം ഒരുങ്ങി നിൽക്ക്, ഓക്കെ ബൈ. ദേവൻ ഫോൺ കട്ടാക്കി ഒരു മൂളിപ്പാട്ടോടെ ഡ്രൈവ് ചെയ്തു. എന്നാൽ ചങ്കിൽ വല്ലാത്ത ഒരു വേദന അനുഭവപ്പെട്ടു മീനാക്ഷിക്ക്. ഞാനിവിടെ ഇറങ്ങിക്കോളാം, ചെറിയൊരു ദേഷ്യത്തോടെ പറഞ്ഞു മീനാക്ഷി. ഇവിടുന്ന് വീട്ടിലേക്കോ ഹോസ്പിറ്റലിലേക്കോ പോവാൻ നിന്റെ കയ്യിൽ കാശുണ്ടോ? ഒരു പുച്ഛത്തോടെ ചോദിച്ചു ദേവൻ. അവൾ ഒന്നും മിണ്ടിയില്ല, പുറത്തേക്ക് നോക്കിയിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. അവൻ കാണാതെ വിരലുകൾ കൊണ്ട് മെല്ലെ അത് തുടച്ചു അവൾ. എങ്ങോട്ടാ? നോക്കാതെ തന്നെ ചോദിച്ചു അവൻ. വീട്ടിലേക്ക്. പുറത്തേക്ക് നോക്കി അവളും പറഞ്ഞു. മുത്തേ, പൊന്നെ, കുഞ്ഞ, ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ തന്നോട് ചേർന്ന് മെല്ലെ വിളിച്ചിരുന്ന പേരുകൾ ഇന്നത് ദേവേട്ടൻ മറ്റൊരാളെ വിളിക്കുന്നു. അതെ, ആ മനസ്സിൽ ഇനി മീനാക്ഷിക്ക് സ്ഥാനമില്ല എന്ന് പറയാതെ പറഞ്ഞു ആ മനുഷ്യൻ. പക്ഷേ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയുവോ തനിക്ക്? എൻ്റെ അല്ലേ, എൻ്റെ മാത്രമല്ലേ? ഇല്ല, വിട്ടുകൊടുക്കില്ല ആർക്കും ഞാൻ. ദേവേട്ടൻ മറ്റൊരാളുടെ കഴുത്തിൽ താലി കെട്ടുന്നതുവരെ എൻ്റെ മാത്രമാണ്. അതുവരെ ഞാൻ പോരാടും. ആ മനസ്സിൽ നിന്ന് എന്നെ അങ്ങനെ പടിയിറക്കാനൊന്നും ദേവേട്ടന് കഴിയില്ല. ഇനിയൊന്നും പേടിക്കാനില്ല, ആരെയും പേടിക്കാനില്ല. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങൾക്കൊപ്പം തന്നെ വളരും. കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് മനസ്സിൽ ഉറപ്പിച്ചു മീനാക്ഷി. വീടിനു മുന്നിൽ കാറ് നിർത്തിയതും അവൾ അവനെ ഒന്ന് നോക്കി. അവൻ മുന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവൾ അവനെ വിളിച്ചു. ദേവേട്ടാ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി തെറ്റാണെങ്കിലും അതിന് തരാൻ പോകുന്ന ശിക്ഷ അത് വളരെ വലുതാണ്, എനിക്ക് സഹിക്കാവുന്നതിലും വലുത്. എനിക്ക് പുറത്തു തന്നൂടെ? അവൻ്റെ മുഖത്തു നോക്കി ചോദിച്ചതും, ഇറങ്ങ് മീനാക്ഷി, രാധിക കാത്തിരിക്കും. അവൻ പറയുന്നത് കേട്ടതും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു അവൾ. സോറി, കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. മനസ്സൊന്ന് മാറിയ ഉടനെ വന്നേക്കണേ. പറഞ്ഞു തീരുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു അവൾ. വേഗം കാറിൽ നിന്ന് ഇറങ്ങിപ്പോവുമ്പോൾ സ്പീഡിൽ ആ കാറ് പിന്നിലേക്കെടുത്തു പോയി ദേവൻ. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ജോസിൻ്റെ അടുത്തായി രുദ്രൻ ഇരുന്നു. ദേവേട്ടൻ്റെ വക കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനും അവളുടെ ചേട്ടനല്ലേ, ഞങ്ങൾ ഒരുക്കി വെച്ച സമ്മാനം കൂടി തന്നിട്ട് പോവാം, എന്താ ഓക്കെ അല്ലേ? അത് കേട്ടതും രുദ്രനെ പേടിയോടെ നോക്കിപ്പോയി ജോസും ജോർജും.